ഈ കാര്യം മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. ചേട്ടാ കൂട്ടുകാരെ, ഇത് നിങ്ങൾക്ക് പണി തരും. ഈ വീഡിയോ കാണണം ട്രക്ക് ഓടിക്കുന്നവർ, പ്രത്യേകിച്ച് പുതിയ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏതുമായിക്കോട്ടെ, റിമോട്ടുള്ള വാഹനങ്ങളൊക്കെ. അതുകൊണ്ട് വൃത്തിയായിട്ട് ഈ വീഡിയോ കാണുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നമുക്കൊന്ന് നോക്കാം. ഇതാണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് ഞാൻ ഞെക്കി, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അതുകൊണ്ട് എഴുതി കാണിക്കുക. വീണ്ടും ഒന്നുകൂടെ ഓഫ് ചെയ്തു, വീണ്ടും ഒന്നുകൂടെ ഞാൻ ഞെക്കി. ഇതാണ്ടേ കാണിക്കുന്നതൊക്കെ കാണുന്നുണ്ടല്ലോ നിങ്ങളെന്തോ എഴുതിയേക്കുന്നത്. ഓക്കെ, ഇങ്ങനൊരു സാഹചര്യത്തിൽ എന്തു ചെയ്യും? ഇതെങ്ങനെ സ്റ്റാർട്ടാക്കും? ഒന്നുകൂടെ നോക്കാം. എഴുതി കാണിക്കുന്നവർ പറയും കേട്ടോ, എഴുതി കാണിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അടുത്ത് ചാവി വെക്കണമെന്ന്, ചാവി അടുത്ത് വെക്കണമെന്ന്, റിമോട്ട് ഇതിനടുത്ത് കൊണ്ടുവന്നാണ്ട് ഇങ്ങനെ വെച്ച് പിന്നെ പ്രസ് ചെയ്യണം, അപ്പോൾ സ്റ്റാർട്ടാവും. ഇതാണ്ട് വണ്ടി സ്റ്റാർട്ടായി. ഓ അടിപൊളി. അപ്പോൾ ഇത് മറന്നു പോകല്ലേ, അഥവാ ബാറ്ററി കേടായി എന്തെങ്കിലും പ്രശ്നം വന്നാൽ വണ്ടി റിമോട്ട് സ്റ്റാർട്ടാവത്തില്ല. അപ്പോൾ ഇത് അടുത്ത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറയും, ഇനിയിപ്പോൾ കമൻറ്റ് വരും, ഇതിങ്ങനാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ശരി, നോക്കാം. ഇത് അടുത്ത് പിടിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നത് ബാറ്ററി വീക്കാകുമ്പോൾ എന്തെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ പ്രശ്നം വരും. ബാറ്ററി, ഇതിനകത്തൊരു ബാറ്ററി ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അടുത്ത് വെച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ കാണിച്ചല്ലോ, വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റും. പക്ഷേ പിന്നെ ഫങ്ഷനൊന്നും നടക്കത്തില്ല റിമോട്ടിൻ്റെ. നമുക്ക് വണ്ടി ഡോറ് എങ്ങനെ ലോക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും നോക്കത്തില്ല, ബാറ്ററി മാറി നോക്കൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇപ്പോൾ ബാറ്ററി ഉണ്ട്, ഈ റിമോട്ട് ഓക്കെയാണ്. അതിപ്പോൾ ഇത് എവിടെയെങ്കിലും വെച്ചാലും മതി, ഏത് ഭാഗത്ത് വെച്ചാലും മതി, അടുത്തിരിക്കണമെന്നേ ഉള്ളൂ. വണ്ടി സ്റ്റാർട്ടാക്കാം. ആണ്ടേ, ഒന്ന് ഞെക്കി, രണ്ട് ഞെക്കി, ഇഗ്നീഷൻ ഓണായല്ലോ, ക്ലിയർ. അപ്പോൾ ആണ്ട് റിമോട്ട് അടുത്തൊന്നുമില്ല, എൻ്റെ അടുത്തൊന്നുമില്ല. നോർമലി ഇതാണ്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞെക്കി, വണ്ടി സ്റ്റാർട്ടായി. എന്നാൽ ബാറ്ററി കേടായ റിമോട്ട് അടുത്തുണ്ടെങ്കിലും ഒന്നും സ്റ്റാർട്ടാവത്തില്ല. പിന്നെ നമ്മൾ റിമോട്ട് ബാറ്ററിക്ക് എന്തെങ്കിലും പറ്റി വണ്ടി സ്റ്റാർട്ടാവാതെ വരെ നിങ്ങൾ പേടിക്കരുത്, അടുത്ത് വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. അത് ക്ലിയർ ആയല്ലോ. ഇനി നമ്മുടെ ബാറ്ററിയുടെ കാര്യം നോക്കാം. ബാറ്ററിയുടെ വീഡിയോ അപ്പോൾ ഫുള്ളായിട്ട് കാണണേ, നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന വീഡിയോസൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ മിക്കവാറും വാഹനങ്ങളെല്ലാം റിമോട്ടാണ്. ബാറ്ററിക്കകത്ത് എല്ലാ പുതിയ വാഹനത്തിലും റിമോട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അകത്ത് ഫങ്ഷൻ കണ്ടു. ഇനി നമ്മളിത് തുറക്കുന്നത്, ബാറ്ററി ചിലപ്പോൾ വീക്കാണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവും മടിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാറ്ററി നമുക്ക് വക്കാലിൽ നിന്ന് മാറിയിടാം, അല്ലെ അസസറീസ് ഉള്ള കാറിൻ്റെ ഏതെങ്കിലും ഈ സാധനം കിട്ടുന്നിടത്ത് നമുക്ക് മാറാം. അതുകൊണ്ട് ഇങ്ങനെ തുറക്കാം. പിന്നെ ഇവിടെ പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഭാഗം ക്ലിയർ ആവുന്നുണ്ടല്ലോ. വീഡിയോ ഞാൻ ഒരിടത്ത് വെച്ചിരിക്കുന്നുണ്ടാണ് ഈ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞെക്കിക്കൊണ്ട് ഇങ്ങനെ തുറക്കാം. ഓക്കെ, ഡക്കണ അലക്ക അലകാക്കിക്കൊണ്ട് ഇവിടെ താണ്ട് ഇതിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ ബാറ്ററി ഇരിക്കുന്നത്. വേണ്ട, 5 റിയാൽ കൊടുക്കുമ്പോൾ അല്ല കടയിൽ എത്രയെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈസ് ബാറ്ററി നമുക്ക് മേടിക്കാൻ പറ്റും. കാണുന്നുണ്ടോ?
ഏതാണ്ട് ഇങ്ങനെ ഇടുക, ഈ ഭാഗത്തോട്ട് കയറ്റി ഇടുക. ഇതാണ് ഇതിൻ്റെ ബാറ്ററി എടുത്തിട്ട് എന്നിട്ട് ഇവനെ ഇങ്ങനെ വെച്ച് അടച്ചാൽ മതി. കണ്ടോ, ഓക്കെ ആയി. ഇപ്പോൾ റിമോട്ട് ഫംഗ്ഷനിലേക്കായി. അപ്പോൾ ആ ഒരു ക്ലിയർ ആയല്ലോ. ബാറ്ററി ഊരുന്നതും ബാറ്ററി ഇടുന്നതും. അത് മാത്രമല്ല, ഈ റിമോട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഫംഗ്ഷൻ ചെയ്യുന്നില്ല, അതിൻ്റെ അർത്ഥം ഇതിൻ്റെ റിമോട്ട് കേടായി, അല്ലെ ബാറ്ററി കേടായെന്ന് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ കാണിക്കാം. ചാവി, ഇതിനകത്തൊരു ചാവി കൂടെ ഉണ്ട്. ഡോറിന് എന്തെങ്കിലും പറ്റിയാൽ റിമോട്ട് വർക്കാവുന്നില്ല, ബാറ്ററി കേടായി, റിമോട്ട് കേടായി, നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വന്നാൽ രാവിലെ ഷാർട്ടാക്കാൻ നോക്കിയപ്പം വണ്ടി ഡോർ തുറക്കുന്നില്ല, റിമോട്ട് വർക്കാവുന്നില്ല. അപ്പോൾ റിമോട്ട് വർക്കാവാതെ വരുമ്പോൾ ഇതിനകത്തൊരു ചാവി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് തുറന്ന് ഈ ചാവി എടുത്ത് നമുക്ക് ഡോർ തുറക്കാൻ പറ്റും. പിന്നെ വണ്ടി നമുക്ക് റിമോട്ട് ഇഗ്നീഷൻ്റെ അടുത്തേക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വിചാരിക്കുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെ. Thank you. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.